അപ്പോൾ എന്താ, ഭൂമി കുലുക്കിക്കൊണ്ട് ദമയന്തിയുടെ സ്വയംവരം നടക്കുക. സ്വയംവരം നടക്കുമ്പോൾ നമ്മൾ കണ്ടു രണ്ടാളിൽ ഇവിടുന്ന് അങ്ങോട്ട് പോയി. ഒരാൾ നാരദൻ, മറ്റേ ആൾ പർവ്വതൻ. നാരദനും പർവ്വതനും, നാരദൻ ഋഷിയാണ്, പർവ്വതനും രണ്ടുപേരും അങ്ങോട്ട് പോയി. പോയിട്ട് ഇന്ദ്രനോട് വിവരം പറഞ്ഞു. അപ്പോൾ ആ അങ്ങനെ മനുഷ്യന്മാർക്ക് സ്വയംവരത്തിൽ പങ്കെടുക്കാന്നുണ്ടെങ്കിൽ നമുക്ക് ആവാലോ എന്ന് വെച്ച് നാലാളവിടുന്ന് പുറപ്പെട്ടു. ഇന്ദ്രൻ, യമൻ, വരുണൻ, അഗ്നി, നാലാൾ പുറപ്പെട്ടു. പുറപ്പെട്ടപ്പോൾ എന്തുണ്ട്, നളനും പുറപ്പെട്ടിട്ടുണ്ട് സ്വയംവരത്തിന്. സ്വയംവരത്തിൽ ആർക്കും പങ്കെടുക്കാം. നളനും പുറപ്പെട്ടപ്പോൾ നളന് ദമയന്തിയുടെ അഷുറൻസ് കിട്ടിയിട്ടുണ്ട്. എന്തെന്ന്, ഹംസം വഴിക്കേ ഞാൻ അങ്ങനെ കല്യാണം കഴിക്കുള്ളൂ. നളനും പുറപ്പെട്ടു. നളനും പുറപ്പെട്ടു. മറ്റൊരു വിമാനത്തിൽ വരിക. ആര്? ഇന്ദ്രൻ, യമൻ, അഗ്നി, വരുണൻ മുതലായ ആളുകൾ വിമാനത്തിൽ വരുമ്പോൾ ആരെ Nalan പോകുന്നുണ്ടല്ലോ. വിമാനം പാർക്ക് ചെയ്തു, അവിടെ നിൽക്കട്ടെ. ഒരു വിമാനത്തിൽ നിന്ന് ഇറങ്ങി. ഏയ് ആരാ? Nalan അല്ലേ? എവിടേക്ക് പോണു? ഞാൻ ദമയന്തിയുടെ സ്വയംവരത്തിന് പോവുക. അതെയാ, ഞങ്ങളും ദമയന്തിയുടെ സ്വയംവരത്തിന് പോവുക. ഓ, പക്ഷെ അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി ഒരു ഉപകാരം ചെയ്യണം. അതെന്താ? എന്ത് വേണമെങ്കിലും ഞാൻ ചെയ്തു തരാം. ഉവ്വ, ഇപ്പം തന്നെ ദമയന്തിയുടെ അടുത്ത് പോവുക. എന്നിട്ട് പറയുക, ഞങ്ങൾ നാലാൾ സ്വയംവരത്തിന് വരുന്നുണ്ട്, ഇന്ദ്രൻ, യമൻ, അഗ്നി, വരുണൻ. ഞങ്ങളിൽ ആരെങ്കിലും ഒരാളെ Damayanthi വരിക്കണം എന്നവിടെ പോയി അങ്ങ് പറയണം, ഞങ്ങളുടെ ദൂതനാവണം. ഓ, ഇതിപ്പോൾ ഞാനെങ്ങനെയാ പറയുക? ഞാനും സ്വയംവരത്തിന് തന്നെയാണ് പോണതേ. മാത്രല്ല അങ്ങല്ലേ കുറച്ചു മുമ്പ് ഞങ്ങളോട് പറഞ്ഞ് പോവാന്ന്, ഇനി വാക്ക് തെറ്റിക്കാൻ പറ്റില്ല. അപ്പം ഞാനെങ്ങനെ കൊട്ടാരത്തിൽ കിടക്കും? ആ ഒരു വിഷമം ഉണ്ടാവില്ല. കൊട്ടാരത്തിന് ഭയങ്കര സെക്യൂരിറ്റിയാ ദമയന്തിയുടെ, അവിടേക്ക് അങ്ങനെ കിടക്കും. അതിനൊക്കെ ഞങ്ങൾ ചില വിദ്യ പറഞ്ഞുതരാം എന്ന് പറഞ്ഞ് വിദ്യയൊക്കെ പറഞ്ഞു കൊടുത്തു. ഉടനെ പോയി പറയൂ ദമയന്തിയോട് എന്ന് പറഞ്ഞപ്പോൾ Nalan അവിടുന്ന് പോയി. പോയി അവിടെ ചെന്നു. കൊട്ടാരത്തിൽ കിടക്കാൻ പറ്റില്ല, സെക്യൂരിറ്റി ഗംഭീരാണ്. അപ്പം എന്താ വെച്ചാൽ ഈ ഒരു വിദ്യ ദേവന്മാർ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ആരും അറിയാണ്ട് ദമയന്തിയുടെ റൂമിൽ കയറി ചെന്നു അന്തഃപുരത്തിൽ. അപ്പം Damayanthi ആകെ അന്തം വിട്ടു. ആരത്? നളനല്ലേ? അതെ, ഞാൻ നളനാണ്. എന്താ ഇപ്പോൾ വന്നേ? എങ്ങനെ വന്നു? അച്ഛൻ്റെയും സെക്യൂരിറ്റിയുടെയും കണ്ണു വെട്ടിച്ച് എങ്ങനെ ഇവിടെ വന്നു? അങ്ങ് എന്തിനാ വന്നേ? ഞാൻ വന്നത് ആ ദമയന്തിയുടെ സ്വയംവരത്തിൽ പങ്കെടുക്കാൻ നാലാൾ വരുന്നുണ്ട്. അതായത് നാല് ദേവന്മാർ, ഇന്ദ്രൻ, അഗ്നി, യമൻ, വരുണൻ. ഓ, അവരെ ഞാൻ വഴിക്ക് വെച്ച് കണ്ടു. അവരിവിടെ വന്ന് Damayanthi എന്നെ ദൂതനായി വിട്ടേക്കുക. Damayanthi ഇവരിൽ ഒരാളെ കല്യാണം കഴിക്കണം, സ്വയം വരിക്കണം. നടപ്പില്ല രാജാവേ, നള, നടപ്പില്ല. ഞാൻ അങ്ങയെ മനസ്സുകൊണ്ട് ഭർത്താവെ അംഗീകരിച്ചു, വരിച്ചു. അങ്ങയിൽ എൻ്റെ മനസ്സ് പതിഞ്ഞു പോയി. വേറൊരാളെ കല്യാണം കഴിക്കാൻ പറ്റില്ല അവർക്ക്. അപ്പം പിന്നെന്താ ചെയ്യുക? അവർ ഞാൻ കല്യാണത്തിന് പങ്കെടുക്കില്ല. അവരോട് ഞാൻ പറഞ്ഞു കഴിഞ്ഞു ഈ വിവരം. അതിൽ രാജാവേ സാരല്ല, അങ്ങൊരു കാര്യം ചെയ്തോളൂ, ഈ വിവരം അവരോട് പോയി പറയുമോ?
ആ സ്വയംവരത്തിൽ പങ്കെടുക്കില്ല എന്ന് നിശ്ചയിക്കേണ്ട, അങ്ങേക്കും അങ്ങേക്കും സ്വയംവരത്തിൽ പങ്കെടുക്കാലോ, എല്ലാവർക്കും പങ്കെടുക്കാലോ സ്വയംവരത്തിൽ. അതെന്തിനാ അങ്ങ് പിന്മാറണേ? ദേവന്മാർ വരട്ടെ, അവരും വരട്ടെ, ഞാൻ അങ്ങേ തന്നെ കല്യാണം കഴിക്കുള്ളൂ. ആ ഓ അതിലേറെ വിഷമായി. നളനാണെങ്കിൽ സത്യസന്ധനാ, എന്തെങ്കിലും ആവട്ടെ എന്ന് വെച്ച് Nalan അവിടുന്ന് പോന്നു. അപ്പോൾ മറ്റവരിവിടെ വിമാനം പാർക്ക് ചെയ്ത് നിൽക്കുന്നുണ്ട്. ആ അതെ പോയി വന്നു. എന്താണ്ടായേ? Damayanthi പറഞ്ഞു. ആ എന്ത് പറഞ്ഞു? നിങ്ങൾ നാലാളെയും അവള് വരിക്കില്ല. ഏ ഇല്ല, അവളെ എന്നെ തന്നെ വരിക്കുള്ളൂ, എന്നോടും സ്വയംവരത്തിൽ പങ്കെടുത്തോളാൻ പറഞ്ഞു. ആ ഇനിയിപ്പോൾ നിങ്ങൾ ദൂതനായി പോയിട്ട് ഞാൻ സ്വയംവരത്തിൽ പങ്കെടുത്താൽ ധർമാവും, അങ്ങനെയാവില്ല. അങ്ങ് സ്വയംവരത്തിൽ ആർക്കും പങ്കെടുക്കാലോ. അതുകൊണ്ട് നിങ്ങളുടെ മുമ്പിൽ വെച്ച് ഞാൻ നളനെ വരിക്കും. ആഹാ അത്രയ്ക്കയ്യ എന്ന് പറഞ്ഞു Damayanthi. ആട്ടെ പോവാ. അപ്പോൾ ദേവന്മാരും സ്വയംവരത്തിന് പോയി, നളനും സ്വയംവരത്തിന് പോയി. ആ സ്വയംവര പന്തലിൽ ചെന്നിരുന്നു. ഇരുന്നപ്പോൾ Damayanthi വരണമാല്യന്തി പുറത്തേക്ക് വന്നപ്പോൾ Damayanthi എല്ലാ കുറേ രാജാക്കന്മാരും അഞ്ച് ഇന്ദ്രന്മാർ നിൽക്കുന്നു. അല്ല അഞ്ച് Nalan, അഞ്ച് നളന്മാർ. ഒന്ന് ശരിക്കുള്ള Nalan, പിന്നെ ഒന്ന് ഇന്ദ്രൻ, യമൻ, അഗ്നി, വരുണ. ഈ അഞ്ച് നളന്മാരാ, പഞ്ചനളന്മാർ. എങ്ങനെയപ്പോൾ ഇത് കുഴപ്പമായില്ലോ, ആകെ ചളയില്ലോ. അഞ്ച് നളന്മാരെ കണ്ടോടുകൂടി ആകെ ചളയില്ലോ, എന്ത് ചെയ്യും? എൻ്റെ നളനെ ഞാൻ എങ്ങനെ തിരിച്ചറിയും? എനിക്ക് മനസ്സിലായി ഇത് ബാക്കി ദേവന്മാർ വേഷം മാറി വന്നേക്കുക, കണ്ട ഒരേപോലെ. അയ്യയ്യയ്യയ്യോ, ഒരു വഴിയുള്ളൂ, ആ ദേവന്മാരെ തന്നെ ശരണം പ്രാപിക്കാം, വേറെ വഴിയില്ല. അല്ലയോ ദേവന്മാരെ, നിങ്ങൾക്കറിയാലോ ഞാൻ ഈ നളനെ മനസ്സുകൊണ്ട് കല്യാണം കഴിച്ചതാ, എനിക്ക് അയാളെ അല്ലാണ്ട് വേറൊരാളെ വേണ്ട. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ശരിക്കുള്ള രൂപം കാണിച്ചു തന്നാൽ എനിക്ക് ശരിക്കുള്ള നളനെ കല്യാണം കഴിക്കാം എന്നങ്ങോട്ട് പ്രാർത്ഥിച്ചു. അപ്പോൾ ദമയന്തിയുടെ ഭക്തി, ഈ മിടുക്ക്, ബുദ്ധിസാമർഥ്യം, നിഷ്ഠ എന്തെങ്കിലും ആവട്ടെ എന്ന് വെച്ച് ബാക്കി അഞ്ചാൾ നാലാൾക്കാർ അവരുടെ സ്വരൂപം അങ്ങോട്ട് വെളിവാക്കി. ആ അപ്പം Damayanthi നോക്കിയപ്പോൾ ദേവന്മാരുടെ പ്രത്യേകത എന്താ വെച്ചാൽ അവർ വിയർക്കില്ല, അവർക്ക് വിയർപ്പില്ല, അവരുടെ ശരീരത്തിൽ പൊടി ഉണ്ടാവില്ല, അവർക്ക് കണ്ണടയ്ക്കാൻ പറ്റില്ല, തുറം കണ്ണന്മാർ അങ്ങനെ ഇരിക്കുള്ളൂ, ഈ മെച്ചുമിഴിയില്ല, ഇതില്ല, ഇങ്ങനെ അടയ്ക്കാൻ പറ്റില്ല, ഇങ്ങനെ ഇരിക്കുള്ളൂ, പൊടിയില്ല, അതുപോലെ തന്നെ കണ്ണടയില്ല, നിലത്ത് തൊടില്ല കാല്, ആ ആ ആ നില നിലം തൊ വിയർക്കൂല്ല, വിയർക്കൂല്ല, നിലത്ത് കാലിടില്ല, കണ്ണടയ്ക്കാനും പറ്റില്ല. അങ്ങനെ ആ അപ്പം മനസ്സിലായി. അപ്പം യഥാർത്ഥ Nalan അവിടെ നിൽക്കുന്നുണ്ട്, അദ്ദേഹത്തിൻ്റെ കാല് നിലത്ത് തൊട്ടുണ്ട്, അദ്ദേഹത്തിൻ്റെ മേത്ത് പൊടിയുണ്ട്, അദ്ദേഹത്തിൻ്റെ കണ്ണടയുണ്ട്, അദ്ദേഹത്തിന് ക്ഷീണിച്ചിട്ടുണ്ട്, മറ്റവർക്ക് ക്ഷീണമൊന്നുമില്ല. ആ എൻ്റെ നളനെ കിട്ടി എന്ന് പറഞ്ഞ് Damayanthi യഥാർത്ഥ നളൻ്റെ കഴുത്തിൽ വരണമാല്യം അണിയിച്ചു. അങ്ങനെ സ്വയംവരം കഴിഞ്ഞു. സ്വയംവരം കഴിഞ്ഞു. സ്വയംവരം കഴിഞ്ഞപ്പോൾ ശരിക്കും ദേവന്മാർ ചൂടാവുകയല്ല, അവർ കോപിക്കുകയല്ല ചെയ്ത്, അവർക്ക് സന്തോഷം ഉണ്ടായി. Damayanthi ആളും മിടുക്കത്തി, അവൾ ഉദ്ദേശിച്ച ആളെ തന്നെ അവൾ കല്യാണം കഴിച്ചുല്ലോ. അപ്പം ഇന്ദ്രൻ മുതലായ ആൾക്കാർ മുന്നോട്ട് വന്നു. ഈ രണ്ട് വരം കൊടുത്തു ആർക്ക്? നളന്. ഇന്ദ്രൻ പറഞ്ഞു, അങ്ങേക്ക് യജ്ഞത്തിൽ എന്നെ പ്രത്യക്ഷമായിട്ട് കാണാം, അതുപോലെ മരണാനന്തരം അങ്ങേക്ക് സ്വർഗം കിട്ടും. അവ രണ്ട് വരം ഇന്ദ്രൻ്റെ വക.
അഗ്നി പറഞ്ഞു, അങ്ങ് വിളിക്കുമ്പോൾ ഞാൻ വരാം, സ്മരിക്കുമ്പോൾ ഞാൻ വരാം. അഗ്നിയുടെ കുറേ പുണ്യലോകങ്ങളും ആർക്ക് കൊടുത്തു? ഇന്ദ്രന് കൊടുത്തു. അപ്പോൾ രണ്ട് രണ്ട് നാല് വരായി. ഇതന്നെ യമൻ എന്താ വെച്ചാൽ ഭക്ഷണത്തിൽ കേമം. Nalan ഭക്ഷണം ഉണ്ടാക്കിയ ഗംഭീരവും, അതാണ് നളപാചകം, നളപാചകം എന്ന് പറഞ്ഞു. ധർമ്മത്തിൽ നിഷ്ഠ കൊടുത്തു. അപ്പോൾ ആറ് വരായി. വരുണൻ പറഞ്ഞു, ഞാൻ വിളിക്കുമ്പോൾ വരാം, അങ്ങ് വിളിക്കുമ്പോൾ ഞാൻ വരാം, അതുപോലെ തന്നെ അങ്ങയുടെ ആഗ്രഹങ്ങളൊക്കെ ഞാൻ സാധിപ്പിക്കാം. അങ്ങനെ രണ്ട് വരം വരുണനും കൊടുത്തു. അപ്പം എന്തായി? എട്ട് വരം കിട്ടി. ആ ദേവന്മാർ പോയി. നളനും ദമയന്തിയും കുറച്ചു കാലം അവിടെ താമസിച്ച് അദ്ദേഹത്തിൻ്റെ രാജധാനിയിലേക്ക് പോയി. അവൻ്റെ ഇടയിൽ അവർക്ക് രണ്ട് കുട്ടികളുണ്ടായി. ഒരാളുടെ പേര് ഇന്ദ്രസേനൻ, മറ്റേയാളുടെ പേര് ഇന്ദ്രസേന. ഈ ഇന്ദ്രസേനെ നമ്മൾ മുമ്പ് കണ്ടിട്ടുണ്ട്. എവിടെയാ അറിയാ? ആ പാഞ്ചാലിയുടെ പൂർവ്വചരിതം പറയുമ്പോൾ അതിൽ നാളായണി ചരിതം എന്ന് പറയും. ആ നാളായണിയുടെ മറ്റ് നാളായണിയെ പറ്റി പറയുമ്പോൾ നമ്മളിവിടെ ഞാൻ ഇവിടെ പറഞ്ഞിട്ടുണ്ട്, നാളായണി ദമയന്തിയുടെയും നളൻ്റെയും മകളാ ഇന്ദ്രസേന എന്നും കൂടി. ഇന്ദ്രസേന എന്ന മകളാണ് ഈ നാളായണി. നാളായണിക്ക് ഇന്ദ്രസേന എന്നുകൂടി പേരുണ്ട്. ആ ഇന്ദ്രസേനയാണ് മൗത്ഗല്യം എന്ന മുനിയെ കല്യാണം കഴിച്ച അഞ്ച് ഭർത്താക്കന്മാരുണ്ട്. അത് കഥ നമ്മൾ പറഞ്ഞു. അപ്പം രണ്ട് മക്കളുണ്ടായി, ഇന്ദ്രസേനൻ, ഇന്ദ്രസേന. അവിടെ ഉണ്ടായി. അവരവിടെ സുഖമായിട്ട് Nalan ഓരോ കാര്യങ്ങളൊക്കെ ചെയ്തു. അന്തസ് രാജ്യഭരണം, വില കൂടുതലില്ല, പെട്രോളിന് വില കൂടില്ല, ഡീസലിന് വില കൂടില്ല, സുഖമായിട്ടുള്ള ഭരണം നളൻ്റെ. എല്ലാവർക്കും സമൃദ്ധി, റോട്ടിലൊന്നും കുഴിയില്ല, നല്ല സുഖമായിട്ട് സഞ്ചരിക്കാം. സുവിഭ സുവിഭക്ത മഹാപഥാം എന്നാണ്. വേണ്ട പോലെ വേർതിരിക്കപ്പെട്ട വഴികൾ, റോഡുകൾ, അസല് ഭരണം നളൻ്റെ. ആ അതവിടെ നടക്കുന്നുണ്ട്. ഇവരെ ഇവിടുന്ന് പോയില്ലോ. ആര്? ഇന്ദ്രൻ, യമൻ, അഗ്നി, വരുണൻ ഇവിടുന്ന് പോയി. അവർ പോണ വഴിക്ക് തിരിച്ച് സ്വർഗത്തിലേക്ക് പോവുക. പോണ വഴിക്ക് രണ്ടാളെ കണ്ടു. അവർ കുറച്ച് കുഴപ്പക്കാരാ. ഒരാൾ കലി, മറ്റേ ആൾ ദ്വാപരൻ. ഈ ഈ ദ്വാപരന്മാരന്നെയാണ് ഇത് ഇത് കഥ പറയണം ബൃഹദശ്വമുനി പാണ്ഡവന്മാരോട്. ഈ കലിയുടെ അംശമാണ് ദുര്യോധനൻ, ഈ ദ്വാപരൻ്റെ അംശമാണ് ശകുനി. അത് നമ്മൾ കണ്ടിട്ടുണ്ട്. കലിദ്വാപരന്മാർ വരുന്നു. നിങ്ങളെവിടേക്കാ പോണേ എന്ന് ചോദിച്ചു ഇന്ദ്രൻ. ദേവന്മാർ നാലാൾ പോവാണല്ലോ. ഞങ്ങള് ഭൂമിയിലേ കേട്ടില്ലേ, നിങ്ങളൊന്നും അറിഞ്ഞില്ലേ എന്താ ദമയന്തിയുടെ സ്വയംവരത്തിന് പോവാ ഞങ്ങൾ. ആഹാ, അപ്പോഴാണ് ചോദിക്കണ ദേവന്മാരെ, പാഥസാംനിചയം വാർന്നൊഴിഞ്ഞളവ് സേതുബന്ധനോദ്യോഗം എന്തടോ. വെള്ളം മുഴുവൻ പോയിട്ട് സമുദ്രം കെട്ടിയിട്ട് ചിറ കെട്ടിയിട്ട് എന്താ പ്രയോജനം? പാഥസാംനിചയം വെള്ളത്തിൻ്റെ കൂട്ടം, വാർന്നൊഴിഞ്ഞളവ് സേതുബന്ധനോദ്യോഗം എന്തടോ. വെള്ളം മുഴുവൻ ഒഴുകി പോയിട്ട് അണ കെട്ടിയിട്ട് എന്താ കാര്യം? ഏ എന്താ അങ്ങനെ എന്താ ഉപമകളിലൂടെ സംസാരിക്കണേ? അല്ലെങ്കിൽ അർത്ഥാന്തരന്യാസം എന്താ അത് അങ്ങനെ സംസാരിക്കുക? അലങ്കാരികമായിട്ട് സംസാരിക്കും, ഞങ്ങൾക്ക് മനസ്സിലാവുന്ന ഭാഷ പറയൂ. അതെ, പാഞ്ചാ മറ്റേ ദമയന്തിയുടെ സ്വയംവരം കഴിഞ്ഞു. ഏ ദമയന്തിയുടെ സ്വയംവരം കഴിഞ്ഞു, ഞങ്ങൾ അതിൽ പങ്കെടുത്തിട്ടാ വരണേ. Damayanthi ഭൂമിയിൽ ഉത്കൃഷ്ട ഗുണങ്ങളും സൗന്ദര്യമുള്ള നാളെന്ന് പറഞ്ഞ ഒരുത്തനെ കല്യാണം കഴിച്ചു. ഞങ്ങൾ അവന് ഈ രണ്ട് വരം വീതം കൊടുത്തു, എട്ട് വരം കൊടുത്തു.
ഇനി പോയിട്ട് കാര്യമില്ല, തിരിച്ചു വിട്ടോളോ. അപ്പം ആഹാ കലി പറഞ്ഞു, ഇത്തരം ദേവന്മാർ, ഇത്രയധികം ദേവന്മാരവിടെ നിൽക്കുമ്പോൾ അവളൊരു മനുഷ്യപ്പുഴുവിനെ ഭരിച്ചു. എന്നാ നളൻ്റെ ജീവിതം ഞങ്ങൾ കൊളാക്കും, നളൻ കൊളനാവും, നളൻ്റെ ജീവിതം ഞങ്ങൾ, ഞാൻ ഇവണ്ട് എൻ്റെ ദ്വാപരൻ, ഞങ്ങൾ രണ്ടാളും കൂടി എൻ്റെ നളൻ്റെ ജീവിതം കൊളാക്കും. നളനെ തൊട്ട് കളിക്കണ്ട. നളൻ നാല് വേദം പഠിച്ചിട്ടുണ്ട്, അഞ്ചാമത്തെ വേദം എന്ന് പറഞ്ഞാൽ പുരാണങ്ങൾ പഠിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന് സകല കലകളും അറിയാം, ശാസ്ത്രങ്ങളും അറിയാം, നല്ല ഭരണമാണ്, അയാൾ സുന്ദരനാണ്. അയാളെ തൊട്ട് കളിച്ചാൽ ആ തൊട്ട് കളിക്കേണ്ട കഷ്ടകാലം കേട്ടോ, വേണ്ടാത്ത പണിക്ക് പോണ്ടെന്ന് പറഞ്ഞു ദേവന്മാർ.